കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരെയും നേതൃത്വത്തെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ ലീഡർ കെ കരുണാകരന്റെ മകൾ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണ രംഗത്ത് സജീവമാണ്. ഇപ്പോഴിതാ സഹോദരനായ കെ മുരളീധരന്റെ ബി ജെ പി പ്രവേശനത്തെക്കുറിച്ചും കോൺഗ്രസ് വിട്ടതിനു ശേഷമുള്ള വിവാദങ്ങളിലും സംസാരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പത്മജ വേണുഗോപാൽ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രധാന എതിരാളിയായി മത്സര രംഗത്തുള്ള കെ മുരളീധരനുമായുള്ള നിലവിലെ ബന്ധത്തെക്കുറിച്ച് പറയുകയായിരുന്നു പത്മജ. ചേട്ടനും അനിയത്തിയുമൊക്കെ അങ്ങ് വീട്ടിലെന്നായിരുന്നു പത്മജയുടെ ആദ്യ പ്രതികരണം. എങ്കിലും ചേട്ടനോട് ആ ബഹുമാനമുള്ളതുകൊണ്ട് ഇത്രയും ചീത്ത പറഞ്ഞിട്ടും താൻ മിണ്ടാതിരിക്കുകയാണെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. എനിക്കറിയാം അതിന്റെ രക്തമാണെന്ന്, എന്നുവെച്ച് എൻ്റെ രാഷ്ട്രീയം വേറെയാണ്, ഞാൻ വേറൊരു വ്യക്തിയാണ്. കോൺഗ്രസിലുള്ളൊരു പ്രശ്നം ഞാൻ എത്ര കഴിവുള്ള വ്യക്തിയായാലും പറയും ചേട്ടന് കൊടുത്തോ അനിയത്തിക്ക് വേണ്ടാന്ന്. ഇതെന്താണ് കുടുംബസ്വത്ത് പങ്കുവെക്കലാണോ? നമ്മളെപ്പോഴും തഴയപ്പെട്ടു പോവുകയാണ്. അന്നേ ഞാൻ തീരുമാനിച്ചതാണ് ഞങ്ങൾ രണ്ടുപേരും ഒരു പാർട്ടിയിൽ നിന്നാൽ ശരിയാവില്ല. അവർക്ക് ഞങ്ങളെ രണ്ടുപേരെയും ഒതുക്കണം. എന്നെ പുറത്താക്കിയപ്പോൾ അവർക്ക് പകുതി സമാധാനമായി. ഇനിയിപ്പോ ചേട്ടനെയും കുഴി കുഴിച്ച് അതിൽ കിടത്തും. അതോടുകൂടി അവർക്ക് സമാധാനമായി. ഞാൻ അതല്ലേ അന്ന് പറഞ്ഞത്, ഞാൻ മുൻപേ പോകുന്നു, എൻ്റെ സഹോദരൻ പിന്നാലെ വരുമെന്ന്. നമുക്ക് കാണാം കുറച്ചു കഴിഞ്ഞാൽ. എനിക്കല്ലേ എൻ്റെ ചേട്ടനെ അറിയുള്ളൂ, പത്മജ വ്യക്തമാക്കി. കോൺഗ്രസ് ഒരിക്കലും സ്ത്രീകൾക്ക് പറ്റിയ പാർട്ടിയല്ലെന്നും പത്മജ കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ ബി ജെ പി അങ്ങനെയല്ലെന്നും ഇവിടെ സ്ത്രീകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. ബി ജെ പി വർഗീയ പാർട്ടിയാണെങ്കിൽ മലപ്പുറത്ത് മുസ്ലിം സ്ഥാനാർത്ഥിയും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും മത്സരിക്കുമോ എന്ന് ചോദിച്ച പത്മജ അബ്ദുള്ളക്കുട്ടിയുടെ കാര്യവും എടുത്തു പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയും പത്മജ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇന്നലെ പെയ്ത മഴയിൽ മുളച്ചതാണ്. വെറുതെ ടി വിയിൽ കയറിയിരുന്ന് കുറച്ച് വർത്താനം പറഞ്ഞാൽ നേതാവാകില്ല, അതിന് പ്രവർത്തിക്കണമെന്നും അവർ ചൂണ്ടിക്കാട്ടി. നേരത്തെ പത്മജയെ കോൺഗ്രസ് വിട്ടതിന് പിന്നാലെ രാഹുൽ ശക്തമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇതിനെയാണ് പത്മജ ചൂണ്ടിക്കാട്ടിയത്. വടകര മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ ഒരിക്കലും ജയിക്കില്ല. ഷാഫി അവിടെ വന്നിറങ്ങിയത് ഒരു മതത്തിന്റെ പേരിലാണ്. അതൊരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ചേർന്നതല്ല. എല്ലാ മതങ്ങളും കൂടിച്ചേരുന്നതാണ് രാഷ്ട്രീയം. ഇപ്പോൾ ഷാഫി അവിടെ കിടന്ന് നല്ലോണം വെള്ളം കുടിക്കുന്നുണ്ടെന്നും പത്മജ വ്യക്തമാക്കി. തൃശൂരിൽ കോൺഗ്രസ് തന്നെ മുരളീധരനെ തോൽപ്പിക്കുമെന്നും അദ്ദേഹം വന്നാൽ പലർക്കും തലപൊക്കാൻ കഴിയില്ലെന്നും പത്മജ വ്യക്തമാക്കിയിട്ടുണ്ട്. മുരളീധരൻ വടകര വിട്ട് തൃശൂരിലെത്തിയത് അദ്ദേഹത്തെ കുരുതി കൊടുത്തതാണെന്നും പത്മജ ആരോപിക്കുന്നുണ്ട്. കെ സി വേണുഗോപാലിന് അടുത്ത പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവാകണം. അതിനായി വയനാട് നോക്കി. രാഹുൽ വന്നപ്പോൾ ആലപ്പുഴയിലേക്ക് മാറി. അങ്ങനെ ഒരു മുസ്ലിമിന് സീറ്റ് കൊടുക്കണമല്ലോ, അതിനാണ് ഷാഫിയെ കൊണ്ടുവന്നത്. പാവം ചേട്ടനെ അവർ തൃശൂരിൽ കുരുതി കൊടുക്കുകയാണെന്നും അവർ വ്യക്തമാക്കി.
എന്റെ കുടുംബത്തിൽ ആരും കറുത്തതായിട്ട് ജനിച്ചിട്ടില്ല. ഇപ്പോൾ ഈ പറയുന്ന ഇദ്ദേഹം തന്നെ ഇപ്പോൾ ഇവിടെ വന്ന് ഇന്റർവ്യൂവിന് ഇരിക്കുന്നു. ഇയാളുടെ മുഖത്ത് കാണാൻ പോലും അറിയാൻ കുട്ടി അടിച്ചിട്ടാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലായില്ലേ?
എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കേമന്മാർ എവിടെയും ഏത് മേഖലയിലും, പ്രത്യേകിച്ച് മോഹിനിയാട്ട കലയിൽ. മോഹിനിയാട്ടമാണ്, അല്ലാതെ അതൊരു മോഹനൻ ആട്ടമല്ല. മോഹിനികൾക്ക് വേണ്ടിയുള്ള ആട്ടമാണത്. പക്ഷെ മോഹിനിയാട്ടത്തിൽ എപ്പോഴും വെളുത്ത ആളുകൾ തന്നെയാണ് കളിക്കേണ്ടത്. ഈ ഇത്രയും കറുത്ത ഈ മനുഷ്യന്റെ കൂടെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് അരോചകമായാണ് തോന്നിയത്. ഹർഷകുമാർ, താങ്കൾ ഇത് എന്തായി പറഞ്ഞുകൊണ്ട് വരുന്നത്? എനിക്ക് വട്ടാണെന്നാണോ താങ്കൾ ഈ പറയുന്നത്? എനിക്കിനി പ്രോഗ്രാം ചെയ്യാൻ വയ്യ, ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. എന്നെ ഇവിടെ വിളിച്ചു വരുത്തി അപമാനിക്കുകയാണ് ഈ ഹർഷകുമാറും ഈ V M T V ന്യൂസും ചെയ്തിരിക്കുന്നത്.